നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കലൂരിലെ ഹോട്ടലിൽ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു. മൂന്ന് പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. അംഗീകൃത മൂലധനം 4 കോടിയിൽ നിന്നും 30 കോടിയാക്കി. കെസിസിപിഎൽ പ്രവർത്തന മികവിന് സർക്കാരിന്റെ അംഗീകാരം. കോൺഗ്രസിലെ തമ്മിലടി തീരുന്നില്ല. എൻജിഒ അസോസിയേഷൻ പിളർന്നു. ജൂൺ 1 മുതൽ സംസ്ഥാനത്ത് സിനിമാ സമരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സുഖവാസ കേന്ദ്രം ദുബായിൽ. തെർമോ ദുബായ്ക്ക് അംഗീകാരം നൽകി ഷെയ്ഖ് ഹംദാൻ. ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ യുഎസ് നടപടി അപലപനീയവും അംഗീകരിക്കാനാവാത്തതും. CPIM PB.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ദക്ഷിത് യുവന് കണ്ണീർ പ്രണാമം. 1.5 വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും കലാം വേൾഡ് റെക്കോർഡിലും ഇടം നേടിയ കുട്ടി ബന്ദിപ്പുര സെക്ടർ ഹെഡ്ക്വാർട്ടേഴ്സിൽ ബിഎസ്എഫ് ക്യാമ്പിലെ ക്വാർട്ടേഴ്സിൽ മണ്ണെണ്ണ സ്റ്റൗ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടു. വേളം പെരുവയലിലെ ആറങ്ങാട്ട് രാഹുലിന്റെ മകൻ ദക്ഷിത് യുവൻ 4 ആണ് മരിച്ചത്. അമ്മ ഷിബിൻ ഷാ ഗുരുതര പരിക്കുകളോടെ ശ്രീനഗർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 1.5 വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും കലാം വേൾഡ് റെക്കോർഡിലും ഇടം നേടിയ കുട്ടിയാണ് ദക്ഷിത് യുവൻ. 12 മൃഗങ്ങൾ, 7 പച്ചക്കറികൾ, 6 പഴവർഗ്ഗങ്ങൾ, 6 പ്രശസ്ത വ്യക്തികൾ, 20 പൊതു ഇനങ്ങൾ എന്നിവ തിരിച്ചറിഞ്ഞതിനാണ് കുട്ടിക്ക് അംഗീകാരം ലഭിച്ചത്.
കലൂർ സ്റ്റേഡിയത്തിലെ ഹോട്ടലിൽ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു. ഹോട്ടലിലെ ജീവനക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളി സുമിത് ആണ് മരിച്ചത്. കലൂർ സ്റ്റേഡിയത്തിലെ പ്രമുഖ ഹോട്ടലായ ഇഡ്ലി കഫേയിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. മൂന്ന് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അലി, കിരൺ, ലുലു എന്നീ ജീവനക്കാർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ മൂന്ന് ആശുപത്രികളിലായാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അടുക്കള ഭാഗത്ത് ജോലി ചെയ്തിരുന്നവർക്ക് മാത്രമാണ് പരിക്കേറ്റത്. എന്നാൽ സമീപത്തെ കടയിലേക്ക് തീ പടരുകയോ മറ്റാളുകൾക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. നിലവിൽ സമീപത്തെ കടകൾ അടച്ചിട്ടുണ്ട്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റിസോർട്ട് ദുബായ് നിർമ്മിക്കുമെന്ന് ദുബായ് കിരീടാവകാശിയും പ്രതിരോധ മന്ത്രിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. Thermal Dubai എന്നായിരിക്കും അതിന്റെ പേര്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ കൂടിയായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യാന്തര വെർബിംഗ് നേതാവായ തെർമേ ഗ്രൂപ്പ് പ്രതിനിധീകരിക്കുന്ന സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് സബീൽ പാർക്കിലാണ് വികസിപ്പിക്കുക. Dubai Quality of Life Strategy 2033-ന്റെ ഭാഗമായാണ് ഈ സുഖവാസ കേന്ദ്രം നിർമ്മിക്കുന്നത്. ലോകപ്രശസ്ത വാസ്തുവിദ്യാ സ്ഥാപനമായ ഡില്ലർ സ്കൊഫാഡിയ റെൻഫ്രോ ആണ് തെർമോ ദുബായ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 100 മീറ്റർ ഉയരത്തിലാണ് തെർമോ ദുബായിയുടെ നിർമ്മാണം. 2028-ൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 മില്യൺ ദിർഹമാണ് റിസോർട്ടിന്റെ നിർമ്മാണ ചെലവ്. പ്രതിവർഷം 1.7 ദശലക്ഷം പേർക്ക് സന്ദർശിക്കാൻ സാധിക്കുന്ന ഒരു ഇൻട്രാക്റ്റീവ് പാർക്കും തെർമേ ദുബായ് റിസോർട്ടിന്റെ ഭാഗമായി നിർമ്മിക്കും. 5 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന റിസോർട്ടിൽ വിനോദ ആവശ്യങ്ങൾക്കായി മൂന്ന് മേഖലകളുണ്ട്. News desk, Azadi media.
വിലങ്ങണിയിച്ച് നാടുകടത്തിയ യുഎസ് നടപടി അപലപനീയവും അംഗീകരിക്കാനാവാത്തതുമെന്ന് സിപിഎം PB. US നടപടിക്കെതിരെ പ്രതികരിക്കാത്തവർ മോദി സർക്കാരിന്റെ വിധേയത്വ മനോഭാവമാണ് എന്ന് PB പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇനിയും കൂടുതൽ പേരെ യുഎസ് നാടുകടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് മനുഷ്യത്വവും മാന്യവുമായ പെരുമാറ്റം കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണമെന്നും സിപിഎം PB ആവശ്യപ്പെട്ടു. അതേസമയം, അനധികൃത കുടിയേറ്റം ആരോപിച്ച് ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രംഗത്ത് വന്നു. ഇന്ത്യയുടെ അന്തസ്സിടിച്ചു കളയുന്ന നിലപാടാണ് കേന്ദ്രത്തേതെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇന്ത്യക്കാരെ കുറ്റവാളികളെപ്പോലെ സൈനിക വിഭാഗത്തിൽ എത്തിച്ചിട്ടും ഇന്ത്യക്ക് ഒന്നും പറയാൻ കഴിയാത്തത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജൂൺ 1 മുതൽ കേരളത്തിൽ സിനിമാ സമരം. സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. GSTക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളുടെ വലിയ പ്രതിഫലം വെട്ടിക്കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജൂൺ 1 മുതൽ സംസ്ഥാനത്തെ എല്ലാ സിനിമാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്ന രീതിയിലാണ് സമരം. സിനിമയിലെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനമെടുത്തത്. അഭിനേതാക്കൾ പ്രതിഫലം കുറച്ചില്ലെങ്കിൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാവുമെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേരത്തെ തന്നെ സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയെ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പിന്നീട് ചർച്ചകളൊന്നും നടന്നിരുന്നില്ല. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം മലയാള സിനിമ കരകയറി വരുമ്പോഴാണ് സംസ്ഥാനത്ത് വീണ്ടും സിനിമാ സമരം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് സബ് ജൂനിയർ വിഭാഗത്തിൽ എറണാകുളം ജേതാക്കൾ. സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ എറണാകുളം ജേതാക്കളായി. തിരുവനന്തപുരത്തെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. Joan Sojan, Angelina Elizabeth, Saurav Krishna, S Varun, M Nivedita എന്നിവരാണ് എറണാകുളം ടീമിന് വേണ്ടി കോർട്ടിലിറങ്ങിയത്. സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് KK Pavithran സമ്മാനദാനം നിർവഹിച്ചു. സെമി ഫൈനലിൽ എറണാകുളം കോഴിക്കോടിനെയും തിരുവനന്തപുരം തൃശൂരിനെയും തോൽപ്പിച്ചിരുന്നു. കക്കാട് ഡ്രീം ബാഡ്മിന്റൺ അറേനയിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഫെബ്രുവരി 7, 8 തീയതികളിൽ ജൂനിയർ വിഭാഗത്തിന്റെ മത്സരങ്ങളും 9, 10 തീയതികളിൽ സീനിയർ വിഭാഗത്തിന്റെ മത്സരങ്ങളും നടക്കും. വിജയികൾക്ക് 1.5 ലക്ഷം രൂപ ക്യാഷ് അവാർഡായി ലഭിക്കും. ഫെബ്രുവരി 10-ന് ചാമ്പ്യൻഷിപ്പ് സമാപിക്കും. 14 ജില്ലകളിൽ നിന്നുമുള്ള സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി 420 മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലായി കേരളത്തിന് വേണ്ടി ദേശീയ സ്കൂൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിലും മറ്റു ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്ത നിരവധി കളിക്കാർ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. കക്കാട് ഹൈടെക് അങ്കണവാടി മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ സൗത്ത് ബസാർ ഡിവിഷനിലെ കക്കാട് ഹൈടെക് അങ്കണവാടി രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അങ്കണവാടിയിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ വികസന പ്രവർത്തനങ്ങൾ ആഗ്രഹിക്കുന്ന അങ്കണവാടികൾക്ക് സ്ഥലം അനുവദിക്കുകയാണെങ്കിൽ ആവശ്യമായ സഹായം ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച് ഹൈടെക് ആക്കി മാറ്റിയത്. എയർ കണ്ടീഷൻ ചെയ്ത അങ്കണവാടിയിൽ ടെലിവിഷൻ, കമ്പ്യൂട്ടർ, പ്രൊജക്ടർ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. Corporation councillor advocate P K Anwar, വനിതാ ശിശു വികസന വകുപ്പ് programme officer Bindu, Kannur urban CDPO Jayamini, Kannur urban supervisor Sumayya, Kakkad central residence association president Vinobhai Prabhakaran, M Sathyan, C T Girija, south Bazar CDS member Snehalatha, മുൻ കൗൺസിലർ ഇ ബീന, കാരായി ദിവാകരൻ, ജയലക്ഷ്മി, പ്രീത എ എന്നിവർ സംസാരിച്ചു. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെസിസിപിഎല്ലിന്റെ പ്രവർത്തന മികവിന് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. ബുധനാഴ്ച നടന്ന മന്ത്രിസഭായോഗം കമ്പനിയുടെ അംഗീകൃത മൂലധനം 4 കോടി രൂപയിൽ നിന്നും 30 കോടി രൂപയായി ഉയർത്താൻ തീരുമാനിച്ചു. ഇത് കമ്പനിയുടെ തുടർന്നങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകും. പൊതുമേഖലയെ നിലനിർത്തുകയും വളർത്തുകയുമാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. കമ്പനി ആരംഭിച്ച ശേഷം ആദ്യമായാണ് പ്രവർത്തന മൂലധനം ഉയർത്തിയത്. കമ്പനിയുടെ പ്രവർത്തന മികവിന് കഴിഞ്ഞ വർഷം വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രശംസാപത്രം ലഭിച്ചിരുന്നു. മലബാറിലെ ഏറ്റവും കൂടുതൽ പെട്രോൾ, ഡീസൽ വിൽപ്പന നടത്തുന്ന പമ്പുകളായി പ്രഖ്യാപിച്ച് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കമ്പനി സ്വന്തമാക്കി. കമ്പനിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിൽ പാഷൻ ഫ്രൂട്ട്, കുറ്റ്യാട്ടൂർ മാവ് എന്നീ കൃഷി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലയിൽ ഒന്നാം സ്ഥാനം കമ്പനിക്കായിരുന്നു. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷമായി കമ്പനി ലാഭത്തിലാണ്. തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് ഭരണസമിതി അംഗീകൃത തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്ത് സർക്കാരിന് നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലുമായി ചെയർമാൻ ടി വി രാജേഷും മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണനും അവസാനവട്ട ചർച്ച നടത്തുകയും എത്രയും പെട്ടെന്ന് അംഗീകാരം നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ആദ്യഘട്ട വൈവിധ്യവൽക്കരണ പദ്ധതികളും രണ്ടാം ഘട്ടത്തിൽ തുടർ വൈവിധ്യവൽക്കരണ പദ്ധതികളും നടത്തിയതിലൂടെ വൻ മുന്നേറ്റമാണ് കെസിസിപിഎല്ലിന് ഉണ്ടായത്. മാങ്ങാട്ടുപറമ്പ IT incubation centre, മൂന്ന് പെട്രോൾ പമ്പുകൾ, Integrated Coconut and Fruit Processing Complex, Hi-tech Coir Factory, Antiseptic and Disinfectant Complex, Demineralised Water തുടങ്ങിയ പദ്ധതികളിലൂടെ 15-ഓളം പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. വലിയ സ്വീകാര്യതയാണ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മണിനാദം 2025 നാടൻ പാട്ട് മത്സരം. യൂത്ത് ക്ലബ്ബുകളിലെ കലാകാരന്മാരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള കലാഭവൻ മണി സ്മാരകം നാടൻപാട്ട് മത്സരത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപര്യമുള്ള ടീമുകൾ ഫെബ്രുവരി 17-ന് 3 മണിക്കുള്ളിൽ വയസ്സ് തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് സഹിതം അപേക്ഷ ജില്ലാ ഓഫീസിൽ ഇമെയിലായോ നേരിട്ടോ എത്തിക്കണം. വിലാസം: കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ജില്ലാ യുവജന കേന്ദ്രം, സബ് ജയിലിനു സമീപം, കണ്ണൂർ 2. ഫോൺ 04972705460. കലാഭവൻ മണിയുടെ ജന്മനാടായ ചാലക്കുടിയിലാണ് സംസ്ഥാനതല മത്സരം. ജില്ലാതല മത്സരങ്ങളിൽ വിജയികളാകുന്ന 1, 2, 3 സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 25,000, 10,000, 5000 രൂപ വീതം പ്രൈസ് മണി നൽകും. സംസ്ഥാനതലത്തിൽ വിജയികളാകുന്ന 1, 2, 3 സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 1,00,000, 75,000, 50,000 രൂപ പ്രൈസ് മണി നൽകും. നിബന്ധനകൾ: ടീമിൽ പരമാവധി 10 പേർക്ക് പങ്കെടുക്കാം. 18-നും 40-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. പരമാവധി സമയം 10 മിനിറ്റ്. ഗാനങ്ങൾ ഏത് പ്രാദേശിക ഭാഷയിലും ആകാം. പിന്നണിയിൽ പ്രീ റെക്കോർഡിംഗ് മ്യൂസിക് അനുവദിക്കില്ല. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്സ് കോംപ്ലക്സ് സെക്ഷനിൽ ജോലി ചെയ്ത് വിരമിച്ചവരുടെ കൂട്ടായ്മയായ വിപ്കോം ഫ്രണ്ട്സിന്റെ അഞ്ചാം വാർഷിക സമ്മേളനം ചിറക്കൽ ഓർക്കിഡ് റെസ്റ്റോറന്റ്സ് ഹാളിൽ വെച്ച് നടന്നു. PF pensioners association സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എം. ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി രാജീവ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ ദാമോദരൻ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ.കെ. ദിനകർ ദാസ് ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒ.കെ. സതീഷ് സംസാരിച്ചു. പി പത്മരാജൻ നന്ദി പറഞ്ഞു. ഭാരവാഹികൾ: P Rajeev president, O K. Satheesh, P Padmarajan vice പ്രസിഡന്റുമാർ, E Damodaran secretary, Anandan Isaac, C Rajan joint സെക്രട്ടറിമാർ, കെ മുകുന്ദൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. ചുരുങ്ങിയ PF pension 9,000 രൂപയാക്കണമെന്നും EPFO കാണിക്കുന്ന ക്രൂരവിനോദം തിരുത്തിക്കാൻ ശക്തമായ സമരം അനിവാര്യമാണെന്നും ശങ്കരൻ സമ്മേളനത്തിൽ പറഞ്ഞു.
കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂരിൽ സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, കൂടുതൽ ലേഡീസ് കോച്ചുകൾ അനുവദിക്കുക, മുതിർന്ന വനിതകൾക്കുള്ള 50% സൗജന്യ യാത്ര ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, എല്ലാ കോച്ചുകളിലും 30% ജനറൽ സീറ്റുകൾ വനിതകൾക്ക് റിസർവ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷയായി. North Malabar Railway Passengers Coordination Committee chairman Rasheed Kavvayi ഉദ്ഘാടനം ചെയ്തു. ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം സ്റ്റേഷൻ മാസ്റ്റർ സമർപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനാഥ്, സംസ്ഥാന സെക്രട്ടറിമാരായ അത്തായി പത്മിനി, E P Shyamala, Naseema Khader, Kannur block Congress president Rahul Kayakkal, general secretary Usha Aravind, vice president Dhanlaxmi P V, K P Padmini, Kunjammar Thomas തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസിലെ തമ്മിലടി കേരള NGO അസോസിയേഷനിലേക്കും. NGO association പിളർന്നു. അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ കൂട്ടത്തല്ല്. പുതിയ പ്രസിഡന്റ് പ്രഖ്യാപിച്ച് വിമത വിഭാഗം. പ്രസിഡന്റ് താൻ തന്നെ എന്ന് ചവറ ജയകുമാർ. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെല്ലുവിളിയുമായി ഇരുവിഭാഗങ്ങൾ. KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ എം ലിജു ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത കൗൺസിൽ യോഗത്തിലാണ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലിയത്. തുടർന്ന് കൗൺസിൽ അജണ്ട പൂർത്തിയാക്കാതെ കെപിസിസി നേതാക്കൾ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാറും ഇറങ്ങിപ്പോയി. തുടർന്നാണ് നിലവിലെ ജനറൽ സെക്രട്ടറി എ.എം. ജാഫർ ഖാനെ വിമത വിഭാഗം പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. പിളർപ്പിന് കാരണം കെപിസിസി ജനറൽ സെക്രട്ടറി എം ലിജുവിന്റെ പിടിപ്പുകേടെന്ന് വിമത വിഭാഗം വ്യക്തമാക്കി. കെപിസിസി പ്രതിഷേധം അറിയിച്ചതായി നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ ഓഫീസിന്റെ നിയന്ത്രണം നിലവിലെ പ്രസിഡന്റ് ചവറ ജയകുമാർ അനുകൂലികൾ ഏറ്റെടുത്തതോടെ ഓഫീസിന് മുന്നിൽ ഇരുചേരികളായി തിരിഞ്ഞ് വെല്ലുവിളിച്ചു. എന്നാൽ പ്രസിഡന്റ് താൻ തന്നെയെന്ന് ചവറ ജയകുമാർ വ്യക്തമാക്കി. കഴിഞ്ഞ 5 വർഷമായി ചവറ ജയകുമാറാണ് അസോസിയേഷൻ പ്രസിഡന്റായി തുടരുന്നത്. കോൺഗ്രസിലെ നിലവിലെ തർക്കങ്ങളാണ് എൻജിഒ അസോസിയേഷനിലേക്കും പടർന്നതെന്നാണ് വിലയിരുത്തൽ. ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച്. ഒരു കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമായിരുന്ന റേഷൻ കടകളെ സർക്കാർ ഇപ്പോൾ കാഴ്ചവസ്തുവാക്കി മാറ്റിയിരിക്കുകയാണെന്ന് DCC president advocate Martin George പറഞ്ഞു. റേഷൻ വിതരണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ കോൺഗ്രസ് കണ്ണൂർ, അഴീക്കോട്, ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് കായക്കൽ രാഹുൽ അധ്യക്ഷനായി. Advocate T O Mohan, V V Purushothaman, K Pramod, Rajeevan Elayavoor, Suresh Babu Elayavoor, Rijil Makkutty, Amrita Ramakrishnan, V P Abdul Rasheed, T Jayesan, Rasheed Kavvayi, Sreeja Madathil, Biju Ummer, Lakshmanan Thondikkoth, Kokkiri Rajesh, K V Jayarajan, Madhavan master, Balakrishnan master, A T Nishad, Kallikodan Rakesh, Kattampally Ramendran തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി താലൂക്കിൽ അഡ്വക്കേറ്റ് പി എം മുഹമ്മദ് നിയാസ്, പയ്യന്നൂർ താലൂക്കിൽ അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ, തലശ്ശേരി താലൂക്കിൽ വി എ നാരായണൻ, തളിപ്പറമ്പ് താലൂക്കിൽ മുഹമ്മദ് ബ്ലാത്തൂർ എന്നിവർ ഉദ്ഘാടനം ചെയ്തു. News desk, Azadi media. Kadannappally എംഎൽഎയുടെ പ്രാദേശിക നിധിയിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച തോണിയോട്ട് IT road ഉദ്ഘാടനം രാമചന്ദ്രൻ കടന്നപ്പള്ളി എംഎൽഎ നിർവഹിച്ചു. കെ വി ലക്ഷ്മണൻ അധ്യക്ഷനായി. K V Babu, Pradeepan Narayanan, K V Thampan, V Narayanan എന്നിവർ സംസാരിച്ചു. അഹമ്മദ് സാഹിബ് മെമ്മോറിയൽ രാഷ്ട്രനന്മ പുരസ്കാരം കെ സി വേണുഗോപാൽ. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കീഴിലുള്ള ഇ അഹമ്മദ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഇ അഹമ്മദ് മെമ്മോറിയൽ രാഷ്ട്ര നന്മ പുരസ്കാരം ലോക്സഭാ എംപിയും എഐസിസി ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലിന്. ഫെബ്രുവരി 8, 9 തീയതികളിലായി കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഇ അഹമ്മദ് കാലം ചിന്ത ഇന്റർനാഷണൽ കോൺഫറൻസിനെ കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചേർത്ത പത്രസമ്മേളനത്തിൽ E Ahmed foundation general secretary advocate Abdul Kareem ചേലേരിയാണ് പ്രഖ്യാപനം നടത്തിയത്. രാഷ്ട്രനന്മ ലക്ഷ്യമാക്കി മതേതരത്വത്തിനും ഭരണഘടനാ സംരക്ഷണത്തിനും ഊന്നൽ നൽകി മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കാണ് ഇ അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. E T Muhammad Basheer MP, M K Muneer MLA, Panakkad Sayyid Munavvarali Shihab Thangal, Abdul Rahman Kallanayi, advocate Abdul Kareem Cheleri എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. പുരസ്കാര വിതരണം പിന്നീട് വിപുലമായ പരിപാടിയോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.